ഹായ് ഹലോ, എൻ്റെ പേര് അനുപമ. എൻ്റെ സ്ഥലം വന്നിട്ട് കണ്ണൂരാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ഒരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുവാണ്. Welcome to my YouTube channel. ഇനി ഡെയിലി ഞാൻ ഈ ചാനലിൽ വീഡിയോസൊക്കെ ഇടുന്നതായിരിക്കും കേട്ടോ. കൂടുതലായിട്ടും beauty tips, അതുപോലെ തന്നെ പ്രോഡക്റ്റ് അൺബോക്സിങ്, വ്ളോഗ്സ് ഇതൊക്കെ ആയിരിക്കും കൂടുതലായിട്ടും ഇടുന്നത്. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുവാണെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ കൂടെയുള്ള ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്യുക കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ കമൻറ്റ് എന്നെ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള വീഡിയോസൊക്കെ എല്ലാവരും കണ്ട് support ചെയ്യാം കേട്ടോ.